ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ശബ്ദം നല്ല ക്വാളിറ്റിയിൽ നിൽക്കും. നിങ്ങൾ ഒരു അധ്യാപകനോ ആക്ടറോ സിംഗറോ വോയിസ് ഓവർ ആർട്ടിസ്റ്റോ ആരും ആകട്ടെ, ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ശബ്ദത്തിന് ഫ്യൂവൽ ആവുന്നത് നമ്മുടെ ശ്വാസം തന്നെയാണ്. അപ്പം ശ്വാസം ഏറ്റവും നല്ല രീതിയിലാണോ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം വിലയിരുത്തണം. അതിന് വേണ്ടത് ആദ്യം നമ്മൾ ഒരു നോർമൽ ബ്രെത്ത് എടുത്തിട്ട് ഒരു കംഫർട്ടബിൾ ആയിട്ട് ഇരുന്നിട്ട് നോർമൽ ബ്രെത്ത് എടുത്തതിന് ശേഷം ആ ഇങ്ങനെ പറയാം. ഇത് എത്ര സെക്കൻഡ് കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ആവാതെ നിങ്ങൾക്ക് പറയാൻ പറ്റും നോക്കാം. ഇതൊരു സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് ഒരു 3 തവണ നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ആവറേജ് എടുക്കുമ്പോൾ 15-ൽ താഴെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ബ്രീത്തിങ് ഹാബിറ്റ് അത്ര നല്ലതല്ല എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. മിനിമം സ്പീച്ചിനൊക്കെ വേണ്ടത് 15 സെക്കൻഡാണ് ആവറേജ്. പാട്ട് പാടുന്ന ആൾക്കാർക്കാണെങ്കിൽ 20 സെക്കൻഡുമാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്നില്ല എങ്കിൽ നിങ്ങൾ ലോങ് ബ്രെത്ത് എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതിന് നിങ്ങൾ ചെയ്യാവുന്നത്, നിങ്ങൾ എല്ലാ ദിവസവും മോർണിംഗോ വാട്ടെവർ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയത്ത് ഒരു കംഫർട്ടബിൾ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ലോങ് ബ്രെത്ത് എടുത്തിട്ട് കൗണ്ട് ചെയ്യുക. അതായത് 1 2 3 4 5 ഇങ്ങനെ കൗണ്ട് ചെയ്യുക. എത്രത്തോളം കൗണ്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കൗണ്ട് ചെയ്യുക. ഇത് ഡെയിലി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾക്ക് ആ പ്രോഗ്രസ് മനസ്സിലാക്കാൻ പറ്റും, എത്രത്തോളം കൗണ്ടിൻ്റെ എണ്ണം കൂടുന്നുണ്ടെന്ന്. ആദ്യത്തെ ദിവസം 20 ആയിരിക്കാം, പിന്നത്തെ 25 ആവാം. ഇത് ബ്രെത്ത് എടുക്കാതെ ആ ഒരൊറ്റ ബ്രെത്തിൽ എത്രത്തോളം ചെയ്യാൻ പറ്റും നോക്കുക. മാക്സിമം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശബ്ദം നല്ല ക്വാളിറ്റിയിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പിന്നെയുള്ളത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന് ടങ് ട്രില്ലും മറ്റൊന്ന് ലിപ് ട്രില്ലുമാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം.